അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വിളയിൽ പറപ്പൂര് വലിയുല്ലാഹി രായിൻകുട്ടി മുസ്ലിയാർ ദർസ് നടത്തിയ പള്ളിയിലും അവിടുത്തെ നാട്ടിലുമാണ്. ബഹുമാനപ്പെട്ടവരുടെ ഖബർ ഇവിടെയല്ല, അവിടുന്ന് ഹജ്ജിന് പോയതായിരുന്നു. പരിശുദ്ധമായ മക്കയിൽ വെച്ച് വഫാത്താവുകയും അവിടെ മറമാടുകയാണ് ചെയ്തത്. പരിശുദ്ധമായ മക്കയിൽ അന്ത്യവിശ്രമം കൊള്ളുക എന്ന് തന്നെ വലിയൊരു ഭാഗ്യമാണ് ബഹുമാനപ്പെട്ടവരുടെയും പരിശുദ്ധമായ മക്കയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മോമിനിയങ്ങളുടെയും മോമിനാത്തുകളുടെയും ഖബർ അല്ലാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. അവർക്ക് എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ജീവിതകാലത്തും ശേഷവും വലിയ കറാമത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു ബഹുമാനപ്പെട്ട വലിയുല്ലാഹി രായൻകുട്ടി മുസ്ലിയാർ വിളയിൽ പറപ്പൂര്. ദീർഘകാലം ദർസ് നടത്തിയ വളരെ സൂക്ഷ്മതയിൽ ജീവിച്ച സൂഫി വര്യനായിരുന്നു. നമ്മുടെ എന്ത് മുറാദ്, വലിയ വലിയ അസുഖങ്ങൾക്ക് ഉദ്ദേശങ്ങൾ നിറവേറാൻ ഇതിനൊക്കെ ബഹുമാനപ്പെട്ട രായൻകുട്ടി മുസ്ലിയാരെ ഹദറത്തിലേക്ക് ഒരു യാസീൻ ഓതി ദുആ ചെയ്ത് ഹദിയ ചെയ്ത് കഴിഞ്ഞാൽ ഉദ്ദേശങ്ങൾ മുറാദ് ഹാസിലാകാനും അസുഖം മാറാനൊക്കെ വലിയ കാരണമാണ്. ബഹുമാനപ്പെട്ടവരുടെ അത് കൂട്ടത്തിൽ കാപ്പിയും ബിസ്ക്കറ്റും നേർച്ചയാക്കുക എന്നത് വലിയ ഫലമാണ്. മുറാദ് ഹാസിലായി കിട്ടാൻ, അതുപോലെ തന്നെ അസുഖം മാറാൻ, ഒരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ആ യാത്രയിൽ ഖൈർ ലഭിക്കാൻ, ഒരാളെ കാണാൻ പോവുകയാണ്, അതിലൊക്കെ ഖൈർ ലഭിക്കാനൊക്കെ വലിയ കാരണമാണ് ബഹുമാനപ്പെട്ടവർ ഹദറത്തിലേക്ക് ഒരു ഫാത്തിഹ ഓതി ഇറങ്ങുക എന്നത്. അതുപോലെ തന്നെ കൂട്ടത്തിൽ കാപ്പിയും ബിസ്ക്കറ്റും നേർച്ചയാക്കുക എന്നൊരു പതിവും കൂടിയുണ്ട്. അത് നേർച്ചയാക്കുകയും എന്നിട്ട് നേർച്ചയാക്കിയ അവർ തന്നെ വീട്ടുകാർക്ക് തന്നെ അവരെ ഹദറത്തിലേക്ക് യാസീൻ ഓതി ഹദിയ ചെയ്യുക, ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് ആ കാപ്പിയും ആ ബിസ്ക്കറ്റും അവർ തന്നെ കഴിക്കുകയും ചെയ്യുക, നേർച്ചയാക്കുകയും. അങ്ങനെ അത് വലിയ ഫലമാണ്, വലിയ ഉദ്ദേശം സാഫല്യത്തിനൊക്കെ വലിയ ഫലമാണെന്ന് പല അനുഭവസ്ഥ ഞങ്ങളോട് പറഞ്ഞു. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ മഹാന്മാരെ അറിയാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള ഒരുപാട് മഹാന്മാർ പല സ്ഥലത്തും അന്ത്യവിശ്രമം കൊള്ളുന്നവ എല്ലാവരുടെയും ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും അവരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നമുക്കും മഹലുകാർക്കും കുടുംബത്തിനും നാം പ്രത്യേകം ദുആ കൊണ്ട് വസിയത്തിന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഇവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.